അങ്ങനെ Bigg Boss Malayalam സീസൺ സെവന്റെ ചരിത്രത്തിലെ the most unexpected ക്യാപ്റ്റനാണ് വന്നിരിക്കുന്നത് Sabuman. Sabuman എന്ന വ്യക്തി ആ വീട്ടിലുണ്ടോ എന്ന് പോലും പ്രേക്ഷകർ സംശയിച്ചിരുന്ന ഒരു സമയത്താണ് ഗെയിം കളിച്ച് ജയിച്ചുകൊണ്ട് Sabuman വരുന്നത്. ഇങ്ങനെ ഒരാൾ ശരിക്കും എങ്ങനെയാണ് ബിഗ് ബോസിൽ പിടിച്ച് നിൽക്കുന്നതെന്നും എല്ലാവർക്കും ഇപ്പോഴും സംശയമാണ്. എല്ലാ എവിക്ഷനിലും വരും, പക്ഷെ ഒരു എവിക്ഷനിൽ പോലും എവിക്റ്റായും പോവില്ല. ഇനി വേണമെങ്കിൽ പുള്ളിക്കാരനായിരിക്കും കപ്പടിക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും എല്ലാവരും വിശ്വസിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് Sabuman വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വീക്കിലെ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. ഈ വീക്കിൽ അതുകൊണ്ട് ഒരുപാട് സ്ക്രീൻ സ്പേസ്, ഇത്രയും നാൾ Sabuman ഹൗസിൽ ഉണ്ടായിരുന്നിട്ട് ഉണ്ടാക്കിയെടുക്കാത്ത സ്ക്രീൻ സ്പേസ് ഈ ഒരാഴ്ച കൊണ്ട് Sabuman ഉണ്ടാക്കിയെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ക്യാപ്റ്റൻസി ഗെയിമിൽ അക്ബർ, ആര്യൻ പിന്നെ സാബുമാനാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ആദിലയുടെ ജഡ്ജിങ് സാബുമാനാണ് വിന്നർ ആവാനുള്ളതെന്നാണ്. കണ്ടവർക്കും അങ്ങനെയാണ് തോന്നിയത്. Sabuman അത് നന്നായിട്ട് ഗെയിം കളിച്ചു. എന്തായാലും Sabuman വിന്നറായിട്ടുണ്ട്. അതിൽ അക്ബറിനും ആര്യനും ഓഫ് കോഴ്സ് പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം രണ്ടാഴ്ച മുന്നേ വരെ ആര്യൻ രണ്ടാഴ്ചയായിട്ട് നോമിനേഷനിൽ വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ആര്യൻ നോമിനേഷനിലും വന്നിട്ടുണ്ട്. അക്ബർ ആണെങ്കിലാണ് ഇതുവരെ ക്യാപ്റ്റൻ ആയിട്ടുമില്ല. അപ്പൊ അക്ബറിന് ക്യാപ്റ്റൻ ആവാനുള്ള ഒരു അവസരവും കൂടിയായിരുന്നു. എന്തായാലും രണ്ടുപേർക്കും ക്യാപ്റ്റൻസി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ഹൗസിൽ കുറേ കാർഡുകളും കുറേ റിലേഷൻഷിപ്സും വീണ് ഉടയുന്ന കാഴ്ചയും കൂടെയാണ് കാണുന്നത്. ഷാനവാസും അനീഷുമായിരുന്നു ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെട്ടിട്ട് ആദ്യം വീണുടഞ്ഞത്. അവർ രണ്ടുപേരുടെ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടുപേരും തമ്മിൽ അസ്വാരസ്യങ്ങൾ കാരണം അത്ര വലിയ സുഖത്തിലല്ല ഇപ്പോൾ. അതുപോലെയാണ് ഷാനവാസും ആദിലയും നൂറയും തമ്മിൽ. ഷാനവാസിനെ ഹിറ്റ്ലർ ആങ്ങള, പെങ്ങളൂട്ടികളെ സംരക്ഷിക്കുന്ന, പെങ്ങളൂട്ടീൻ്റെ അടുത്ത് ഭയങ്കര കെയറിങ് കാണിക്കുന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ ആദിലയും നൂറയും ഷാനവാസിനെതിരെ പറഞ്ഞത് ഷാനവാസിന് ഭയങ്കരമായിട്ട് വിഷമമായി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും തമ്മിൽ ചെറുതായിട്ട് പിരിയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അനീഷും ഷാനവാസും തമ്മിലുള്ള പ്രശ്നം വന്ന് രണ്ടുപേരും രണ്ട് വഴിക്കായപ്പോൾ എല്ലാവരും ഷാനവാസിനെയാണ് കുറ്റം പറഞ്ഞത്, Shanavas ഫേക്ക് ആയിരുന്നു എന്ന്. എന്നാൽ ഇപ്രാവശ്യം പറയുന്നത് ആദിലയാണ് കൂടുതൽ ഫേക്കായിട്ട് നിന്നത്. ആദിലയ്ക്ക് ശരിക്കും ഷാനവാസിനോട് അങ്ങനെ ഒരു സ്നേഹമൊന്നും ഇല്ലായിരുന്നു. ആസ് എ ഗെയിം പാർട്ട് ആയിട്ടാണ് Adhila ഷാനവാസിനോട് നല്ല പിള്ള ചമഞ്ഞ് നിന്നത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നൂറൻ്റെ ഗെയിമൊക്കെ ഇപ്പം നോക്കുകയാണെങ്കിൽ ഇടയായിട്ട് നൂറയ്ക്ക് അത്ര വലിയ ഗെയിം സ്പിരിറ്റോ അങ്ങനെയൊന്നും കാണുന്നില്ല. നൂറ ക്ഷീണിതായിട്ട് ഒരിടത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതാണ് കാണുന്നത്. ഇപ്പം ആദിലേനെയാണ് നമ്മൾ അവർ രണ്ടുപേരിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. Shanavas ആണെങ്കിൽ Shanavas കയറി വരാൻ നോക്കുന്നുണ്ട്. ഷാനവാസിന് ഒരുപാട് ഫാൻസ് ഉണ്ട് പുറത്ത്. വീക്കെൻഡ് എപ്പിസോഡിലായാലും ലാലേട്ടനുമായിട്ട് തർക്കമുണ്ടായി, അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതുവരെ നല്ലൊരു ഗെയിം കാഴ്ചവെക്കാൻ ഷാനവാസിനായാലും കഴിഞ്ഞിട്ടില്ല. അതുപോലെ നെവിൻ, നെവിന് ഇപ്പോൾ ആര്യനെ ഇടയ്ക്ക് വെച്ച് ആര്യനെ സപ്പോർട്ട് കയറി വന്നതുപോലെ നെവിൻ അന്നും ഇന്നും ഒക്കെ നല്ല സപ്പോർട്ടാണ്. അതെപ്പോഴും പറയുന്നത് പോലെ തന്നെ നെവിൻ ഫൺ ക്യാരക്ടറായിട്ട് അന്നും ഇന്നും ഒരേ മീറ്റർ പിടിച്ച് നെവിൻ പോവുകയാണ്. എന്തായാലും ആ മീറ്റർ ചെറുതായിട്ടൊക്കെ വലിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. പിന്നെ അനുമോള് അനുമോള് ഗെയിമൊന്നും ജയിക്കുന്നില്ല, പക്ഷെ പുള്ളിക്കാരി പുള്ളിക്കാരിയുടേതായിട്ടുള്ള സ്ക്രീൻ സ്പേസ് എല്ലാം കിട്ടി അങ്ങനെ ഒരു വഴിക്ക് പോകുന്നു. പിന്നെ ലക്ഷ്മി ലക്ഷ്മി ആണെങ്കിൽ എന്തൊക്കെയോ ഉണ്ടാക്കാൻ നോക്കുന്നു. ലക്ഷ്മി അവിടെ ഹൗസിൽ നന്നായിട്ട് പെരുമാറുന്നില്ല, നന്നായിട്ട് ഗെയിം കളിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ലക്ഷ്മി വിചാരിക്കുന്നത് ലക്ഷ്മി വളരെ നന്നായിട്ടാണ് ഗെയിം കളിക്കുന്നതെന്ന്. ഇനിയെങ്കിലും ലക്ഷ്മി അത് മനസ്സിലാക്കിയിട്ട് നല്ല ഗെയിം കളിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഇപ്പോഴേ എല്ലാവരെയും നോക്കിയാൽ പോലും ആർക്കും ഇപ്പോൾ ആരാണ് ബിഗ് ബോസ് വിന്നർ ആവേണ്ടതെന്ന് പ്രേക്ഷകരുടെ ഇടയിൽ ഒരു ചോദ്യചിഹ്നമാണ്. ആർക്കും ഇന്ന ആൾ ബിഗ് ബോസ് സീസൺ വിന്നർ ആവണം, ഫാൻസ് അല്ലാണ്ട് പൊതുവായിട്ടുള്ള ഒരു ഓഡിയൻസ് ഇന്ന ആൾ ബിഗ് ബോസ് സീസൺ ഈ വർഷത്തെ വിന്നർ ആവണം എന്ന് ഒന്നും പറയുന്നില്ല. അതിനർത്ഥം അത്ര നല്ല ഗെയിം ആയിട്ട് ആൾക്കാർക്ക് തോന്നിയിട്ടില്ല, പ്രേക്ഷകർ അങ്ങനെ ഒരു ആളെ ബിഗ് ബോസ് ഇപ്പോഴുള്ള കണ്ടസ്റ്റൻസിൽ കാണുന്നില്ലെന്നാണ്. ഇനി എന്തായാലും കുറച്ച് ദിവസങ്ങൾ മാത്രമേ, ഒരു മൂന്നാഴ്ച കഷ്ടിച്ച് മാത്രമേ ബിഗ് ബോസ് സീസൺ സെവനിന് ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ എന്തെങ്കിലും വലിയൊരു ട്വിസ്റ്റോ ടേണോ ഒക്കെ കൊണ്ടുവന്ന് നല്ലൊരു ഗെയിം കാഴ്ചവെക്കുകയാണെങ്കിൽ അയാളായിരിക്കും തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ ഈ വർഷത്തെ വിന്നർ ആവുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാത്തിരിക്കാം.